നമസ്കാരം. Bigg Boss Malayalam season 7 ഇന്ന് ഫ്രൈഡേ ആണ്, വെള്ളിയാഴ്ചയാണ്. ഇന്നാണ് ആ നിർണായക എവിഷൻ നടക്കുന്നത്. ലാലേട്ടന്റെ ഷൂട്ട് ഇപ്പൊ 11:15, ഏതാണ്ട് ഒരു 12 മണി അടുപ്പിച്ച് ലാലേട്ടന്റെ ഷൂട്ട് നടക്കും. ഇന്ന് എന്തായാലും ഒരു എവിക്ഷൻ നടക്കും. ചിലപ്പോ രണ്ട് എവിക്ഷൻ നടന്നിരിക്കും. ചിലപ്പോ ഞെട്ടിക്കുന്ന എവിക്ഷൻ ആവും ഇന്ന് നടക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ 8 പേരുണ്ടല്ലേ, 8 പേരുണ്ട്. ഇനി ഫിനാലെ എന്ന് പറയുന്നത് വരുന്ന ഞായറാഴ്ച അല്ലെങ്കിൽ 9-ാം തീയതിയാണ് ഫിനാലെ. വരുന്ന ഞായറാഴ്ച അല്ലെ, അടുത്ത ഞായറാഴ്ച 9-ാം തീയതി ഫിനാലെ നടക്കുന്നു. ഈ പറയുന്ന ഗ്രാൻഡ് ഫിനാലെ ഡേ അന്നിലേക്ക് എത്ര പേര് വേണം എന്നുള്ളത് നിശ്ചയിക്കുന്നത് അവരാണ്. അതായത് ഇവർ 5 പേരാണ്. അതായത് ടോപ്പ് 5 മതി, ഗ്രാൻഡ് ഫിനാലേക്ക് ടോപ്പ് 5 മതി എന്നാണ് ഇവര് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ന് 2 പേര് പുറത്താകും. എന്നിട്ട് ഒരു മിഡ് വീക്കിൽ ഒരാളെയും കൂടി പുറത്താകുമ്പോൾ എന്താവും? ടോപ്പ് 5 ആവും. അതല്ല ഫിനാലെ വീക്കിലേക്ക് അല്ലെങ്കിൽ ഫിനാലെ ഡേയിലേക്ക് ഈ പറയുന്ന 6 പേരെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. മിക്കവാറും 6 പേരായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരാൾ പുറത്താകും, ഒരു മിഡ് വീക്ക് എവിക്ഷനും കൂടി കാണും. മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഫിനാലയുടെ തൊട്ട് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഒരു മിഡ് വീക്ക് എവിക്ഷൻ വെച്ച് ഒരാളെയും കൂടി പുറത്തു വിടും. അങ്ങനെ വേണമെങ്കിൽ എന്താവും? ടോപ്പ് 6 ആവും. അപ്പൊ ഇന്ന് രണ്ടുപേര് പോയാൽ ടോപ്പ് 5, ഇന്ന് ഒരാളാണ് പോകുന്നതെങ്കിൽ ടോപ്പ് 6. ഇതായിരിക്കും ഫിനാലെ ഡേയിൽ എന്ന് വരുന്നത്. ഇനി ഞാൻ ഒരു ദിവസം മുമ്പ് ഞാനിട്ട പോളുകളുടെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ ഇവിടെ അക്ബർ, നെവിൻ, സാബുമോൻ, ആദില, നൂറ ഈ നാല് പേര് എനിക്ക് പുറത്താകാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട ഒരു പോളാണ്. അതിനകത്ത് നെവിന് നല്ല രീതിയിൽ വോട്ടുണ്ട്. നെവിനാണ് ഏറ്റവും കൂടുതൽ വോട്ട്, 38%. അതായത് ഇത്രയും നെഗറ്റീവ് ആയിട്ട് പോലും നെവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇപ്പോഴും സ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാബുമാനും 33% വോട്ട് സാബുമാനുണ്ട്. പക്ഷെ അൺഒഫീഷ്യൽ പോളുകളിൽ സാബുമോന് വളരെ വോട്ട് കുറവായിട്ടാണ് കാണിക്കുന്നത്. അത് എന്തുകൊണ്ട് അൺഒഫീഷ്യൽ പോളുകൾ നമ്മൾ വിശ്വസിക്കാൻ പറ്റത്തില്ല, എങ്കിലും പറയാൻ പറ്റത്തില്ല. ഇവിടെ പക്ഷെ സാബുമോന് നമ്മുടെ യൂട്യൂബ് പോളുകളിൽ സാബുമോനും വോട്ടുണ്ട് എന്നുള്ളത്, അതായത് 10-20,000 പേരെ ഇതിനകത്ത് വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത്രയും ഈ പ്രേക്ഷക പിന്തുണ അവർക്ക് ഇല്ലൂ എന്നുള്ളതാണ്. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ആദില നൂറയ്ക്ക് കിട്ടിയ വോട്ടെന്ന് വെറും 14%. ആദിലയുടെ വോട്ട് പിന്നെ എങ്ങോട്ട് പോയി എന്നുള്ളത് അതിന് കാരണമുണ്ട്, അതും ഞാൻ പറഞ്ഞു തരാം. ആദില നൂറയ്ക്ക് വെറും 14% മാത്രമേ ഉള്ളൂ. അക്ബറിന് പ്രതീക്ഷിക്കാതെ 15% വോട്ട് അക്ബറിന് ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇന്നലെ അതായത് ഒരു 16 മണിക്കൂർ മുമ്പ് ഒരു വോട്ടിട്ടു. അതിനകത്ത് ഞാൻ വെറുതെ അനുമോളുടെയും അനീഷിന്റെയും ഷാനവാസ്, ആദില, അനുമോളുടെ ഇട്ടു, അനീഷ് ഇട്ടു, പിന്നെ അതിന്റെ അടുത്ത് ഷാനവാസ്, ആദില, നൂറ ഈ 3 പേരെയും കൂടി ഇട്ടൊരു പോൾ ഇട്ടു. പിന്നെ നെവിൻ, അക്ബർ ഈ രണ്ടുപേരെയും കൂടി ഒരു പോൾ ഇട്ടു. അതിനകത്ത് ടോപ്പില് അനുമോള്, സെക്കൻഡ് അനീഷ്, അങ്ങനെയൊക്കെ വന്നു. ഇനി ഈ പറയുന്ന ഇവിടെ ഞെട്ടിക്കുന്ന ഒരു കേസ്, ഷാനവാസിന്റെ കൂടെ ആദിലയും നൂറയും ഞാൻ ഇട്ടപ്പോ അവിടെ കിട്ടിയ വോട്ടെന്ന് പറഞ്ഞ് വെറും 8% വോട്ടാണ്. ഏതാണ്ട് 53,000 പേര് വോട്ട് ചെയ്തു, വെറും 8% വോട്ട്. അതുപോലെ തന്നെ നെവിൻ അക്ബർ എന്നുള്ള വോട്ട് ഇട്ടപ്പോഴും വെറും 3% വോട്ടേ ഉള്ളൂ. ഇവിടെ അക്ബറിന്റെ കേസ് പലപ്പോഴും നമ്മുടെ യൂട്യൂബ് പോളുകളിൽ അക്ബറിന്റെ വോട്ട് കുറവാണെങ്കിൽ അക്ബർ സർവൈവ് ചെയ്യുന്നുണ്ട്. എങ്ങനെ സർവൈവ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അക്ബറിനെ ടോപ്പ് 5-ലേക്ക് കയറ്റാൻ വേണ്ടി ചിലപ്പോൾ അവർ ശ്രമിക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ എന്നെ ഞെട്ടിക്കുന്നത് ഷാനവാസിന്റെ കൂടെ ഇട്ടിട്ട് പോലും ഈ ആദില ഷാനവാസ്, ആദില നൂറ അങ്ങനെ വരുമ്പോൾ അവർക്ക് എങ്ങനെ പോലും ഒരു 10-15% കയറാനുള്ളതായിരുന്നു. പക്ഷെ അവിടെ വെറും 8% ആദില ഒതുങ്ങി. എന്തുകൊണ്ട് ആദിലയ്ക്ക് ഇത്രയും വോട്ട് കുറവാകുന്നു? എന്തുകൊണ്ട് നൂറേരെ വോട്ട് എവിടെ പോയി എന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ, അതായത് അതിനു മുമ്പ് ഞാൻ പറയും ഇവിടെ ആരായിരിക്കും ഔട്ടാകുന്നത്? ഇവിടെ ഔട്ടാവാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് ഇന്ന് ആദില ആവാനാണ് ചാൻസ് ഏറ്റവും കൂടുതൽ. ആദില ഇന്ന് ഔട്ടാവാനുള്ള ചാൻസ്. ഇനി 2 എവിക്ഷൻ ആണെങ്കിൽ അത് സാബുമോനായിരിക്കും. കാരണം എന്റെ യൂട്യൂബ് പോളുകളിൽ അക്ബറിനാണ് വോട്ട് കൂടുതൽ നിൽക്കണമെങ്കിലും അക്ബറിനൊരു ഒരു ഫേവറിറ്റിസം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സാബുമോൻ അവസാനം ചിലപ്പോൾ എവിക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസ് ആദിലയ്ക്കും രണ്ടാമത്തെ ചാൻസ് സാബുമോനുമാണ് എന്ന് ഞാൻ പറയും. ചിലപ്പോൾ വേണമെങ്കിൽ അപ്രതീക്ഷിതമായി നമ്മുടെ യൂട്യൂബ് പോളുകളെ പോലെ തന്നെ അക്ബറും പുറത്താകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ നൂറേരെ വോട്ട് എങ്ങോട്ട് പോയി എന്നുള്ളതാണ്. നമുക്കറിയാലോ, എല്ലാ പോളുകളിലും അല്ലെങ്കിൽ ഈവൻ ഈ പറയുന്ന അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം നൂറയ്ക്ക് അല്ലെങ്കിൽ നൂറ ഇല്ലെങ്കിൽ, നൂറ ഉണ്ടെങ്കിൽ നൂറ ഒരു തേർഡ് പൊസിഷനിലേക്ക്, നൂറ ഇല്ലെങ്കിൽ ആദില അതേ പൊസിഷനിലേക്ക് കയറും. അതായത് നൂറേരെ വോട്ട് ആദിലയ്ക്ക് കിട്ടുന്നു. പക്ഷെ ഇവിടെ നൂറേരെ വോട്ട് ആദിലയ്ക്ക് കിട്ടുന്നില്ല. അത് എന്തുകൊണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നൂറയുടെയും ആദിലയുടെയും ഒരു ഫാൻ ബേസ് ഉണ്ടല്ലോ, അവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം ആദില പുറത്താകണം എന്ന് അവർ തന്നെ ആഗ്രഹിക്കുന്നു. ഈവൻ ആദില പോലും ആഗ്രഹിക്കുന്നുണ്ടാവാം ഞാനൊന്ന് പുറത്തായിരുന്നെങ്കിൽ എന്ന്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ രണ്ടുപേരും ഫിനാലയിലേക്ക് വരികയാണെങ്കിൽ രണ്ടുപേരുടെ വോട്ട് സ്പ്ലിറ്റ് ആവും. മനസ്സിലായോ? രണ്ടുപേരുടെ വോട്ട് സ്പ്ലിറ്റ് ആവുമ്പോൾ ആ നൂറയ്ക്കുള്ള പെർസെന്റേജ് കുറയും. അതുകൊണ്ട് തന്നെ ഇന്ന് അവർ പുറത്താവുകയാണെങ്കിൽ ആദിലയുടെ ഫാൻസും കൂടി എന്ത് ചെയ്യും, ഈ പറയുന്ന നൂറയ്ക്ക് വോട്ട് ചെയ്യുകയും നൂറയ്ക്ക് കുറച്ച് വോട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇവർ തന്നെ ഒരു ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടാവാം. അതിലെ ആദിലയും നൂറയും ഇഷ്ടപ്പെടുന്ന അവരുടെ ഫാൻ ഗ്രൂപ്പുകളോ ഫാൻ പിന്നെ പേജുകളിലോ ഒക്കെ അവർ തന്നെ ചിലപ്പോൾ ആഹ്വാനം കൊടുത്തിട്ടുണ്ടാവാം, എന്താണ്, ആദിലയ്ക്ക് നിങ്ങൾ ഈ പ്രാവശ്യം വോട്ട് കൊടുക്കരുത്. അത് വളരെ തെറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊരു വയസ്സായിട്ടുള്ള ഒരു ഡിസിഷൻ ആണ്. ആദിലയ്ക്ക് ഈ ഒട്ട വോട്ട് കൊടുക്കണ്ട, ആദില ഈ പ്രാവശ്യം പുറത്തിറങ്ങട്ടെ. പണപ്പെട്ടി എടുത്ത് പുറത്താകാൻ വേണ്ടിയിട്ടാണ് ആദില നിന്നത്. പക്ഷെ പണപ്പെട്ടി ഈ പ്രാവശ്യം മറ്റൊരു തരത്തിലാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ആദിലയ്ക്ക് അത് പുറത്തു പോകാൻ പറ്റിയിട്ടില്ല, അല്ലേ? അപ്പോ ഇവിടെ ആദില ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ സർവൈവ് ചെയ്യുകയാണെന്ന് കരുതിക്കോ, ടോപ്പ് 5ലേക്ക് ആദില വരൂ എന്ന് കരുതിക്കോ. അപ്പൊ നൂറയും ആദിലയും ടോപ്പ് 5ലേക്ക് വരികയും ഇവരുടെ വോട്ടുകൾ വളരെ സ്പ്ലിറ്റായി പോകുകയും ആദില ഏറ്റവും അവസാനത്തിൽ അവസാനിക്കേണ്ടത് ഗതികേടിലേക്ക് വരികയും ചെയ്യും, ആദില ആയാലും നൂറ ആയാലും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോ ഇവിടെ ആദില ഇന്ന് പുറത്താക്കുകയാണെങ്കിൽ ആദിലയുടെ വോട്ട്, അപ്പൊ എല്ലാ വോട്ടുകളും ആദിലയും ഈ പറയുന്ന നൂറയും സപ്പോർട്ട് ചെയ്യുന്നവരുടെ എല്ലാ വോട്ടുകളും നൂറയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് ഈ പറയുന്ന പോളുകൾ എന്താണ് ഈ പറയുന്ന ആദിലയ്ക്കും നൂറയ്ക്കും ഈ പറയുന്ന നൂറയുടെ വോട്ടുകൾ ആദിലയ്ക്ക് ചെയ്യാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? അങ്ങനെ തന്നെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു വോട്ട് ഇടിവ് ആദിലയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇനി അക്ബറിന്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്കറിയാം, യൂട്യൂബ് നിരന്തരം നമ്മൾ ഇടുന്ന യൂട്യൂബ് പോളുകളിൽ അക്ബറിന് വളരെ വോട്ട് കുറവാണ്.
പക്ഷെ എങ്കിലും സർവൈവ് ചെയ്യുന്നു. ആര്യനെയും കാട്ടിയൊക്കെ വോട്ട് കുറവായിരുന്നു അക്ബറിന്. ഈ പറയുന്ന അക്ബർ സർവൈവ് ചെയ്തു. അങ്ങനെ പലപ്പോഴും നമ്മൾ നോക്കുമ്പോഴൊക്കെ ഈ പറയുന്ന എന്താണ് നമ്മുടെ അക്ബറിന് എല്ലാ പോളുകളിലും കുറവാണ്. പക്ഷെ അക്ബർ സർവൈവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അക്ബർ സർവൈവ് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു അവസാന ഭാഗങ്ങളിൽ ഒരു 10 3000-ന്റെ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ അവസാനം കിടക്കുന്നവർക്ക് വളരെ നാരോ ആയിട്ടുള്ള ശതമാനമേ ഉള്ളൂ. അതായത് 4 1 തൊട്ട് 5 വരെയുള്ള വളരെ തുച്ഛമായിട്ടുള്ള ശതമാനം മാത്രമേ ബാക്കിയുള്ള ഈ പറയുന്ന അനീഷ്, അനുമോൾ ഈ രണ്ടുപേരും വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു വോട്ട് ഷെയർ പിടിക്കുമ്പോൾ അതിലെ ഒരു 10-15% നമ്മൾ ആര് പിടിക്കുന്നു? 15% ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്, ഷാനവാസ് പിടിക്കുന്നുണ്ട്. പിന്നെയുള്ളവരൊക്കെ എന്ന് വെച്ചാൽ ഈ ഒരു 5-10 ശതമാനത്തിനകത്താണ് ബാക്കിയുള്ളവരെല്ലാവരും കൂടി ചേർന്ന് പിടിക്കുന്നത്. അതായത് ചിലപ്പോൾ 100-ക്ക് 2-3% ആയിരിക്കും 100 ശതമാനത്തില് ഈ ആദിലയ്ക്ക്. അപ്പൊ അവരെല്ലാം കൂടി വളരെ കുറച്ച് ശതമാനം മാത്രമേ പിടിക്കുന്നുള്ളൂ, വേറെ ആരും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരാരും ഈ പറയുന്ന അനീഷും നമ്മുടെ അനുമോളും അല്ലാതെ മറ്റാരും ഇവിടെ കപ്പടിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ചാൻസ് അനുമോളിനാണ് എന്നുള്ളതാണ്. അതിനിപ്പോ ഇനി വേണമെങ്കിൽ മാറാം. ഇന്നിപ്പം വന്ന ഈ പറയുന്ന ഒരു പ്രപ്പോസൽ ഉണ്ട്, അനീഷ് നടത്തിയ പ്രപ്പോസൽ, അത് ഏത് രീതിയിൽ ജനങ്ങൾ എടുക്കും എന്നുള്ളതിലേക്ക് എന്ത് ചെയ്യും, അപേക്ഷിച്ചിരിക്കും ഇനി അങ്ങോട്ടുള്ള വോട്ടും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഇന്ന് മിക്കവാറും ആദില പുറത്താകാനുള്ള ചാൻസ് ആണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇനി ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അത് സാബുമേനാവാനും ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നില്ല അക്ബർ പുറത്താകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പറയാൻ പറ്റത്തില്ല, ഇനിയിപ്പോ ഒരാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഫെയർ ആയിട്ട് അക്ബറിനെയും കൂടി പുറത്താക്കുമോ എന്ന് അറിയത്തില്ല. ഇനി നെവിന്റെ കേസ്, നെവിന്റെ പല സ്ഥലങ്ങളിലും നെവിനും വോട്ട് കുറവാണ്. അപ്പോ നെവിനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല. അപ്പൊ മിഡ് വീക്ക് എവിക്ഷനിൽ ആരാണ് പുറത്തു പോകുന്നതും എന്നും അറിയത്തില്ല. എന്തായാലും ആദില, അക്ബർ, നെവിൻ, സാബു ഇവരെല്ലാം ഡേഞ്ചർ സോണിലാണ്. ഏറ്റവും കൂടുതൽ ചാൻസ് ആദില. രണ്ടാമത്തെ എവിക്ഷൻ ആണെങ്കിൽ അത് സാബുമോനോ അക്ബറോ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ് ചെയ്ത് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.